നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, നമ്മൾ ഏറിയ പങ്കു ആൾക്കാർ ഈശ്വര വിശ്വാസികളാണ്. അത് ക്രിസ്ത്യാനിയാകട്ടെ, മുസ്ലിം ആകട്ടെ, ഹിന്ദു ആകട്ടെ, അവർ ചിന്തിക്കുന്നത് എനിക്ക് മുകളിൽ അല്ലെങ്കിൽ എന്നെക്കാളും ശക്തനായിട്ടൊരാൾ, ഒരു ശക്തി ഈ ഭൂമിയിലുണ്ട്, അതാണ് എൻ്റെ ദൈവം. അതേത് ദൈവമായാലും ആ ദൈവമാണ് എന്നെയും ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. ആ ശക്തിയുടെ കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു വിശ്വാസമാണ് വിശ്വാസികളായ മനുഷ്യനിലുള്ളത്. അല്ലാതെ എല്ലാം ഞാനാണ് എന്നൊരു ചിന്തയല്ല. എന്നെക്കാളും ശക്തി അല്ലെങ്കിൽ എന്നെ നിയന്ത്രിക്കുന്നത് പോലും ഈ പ്രപഞ്ച ശക്തി ഞാൻ ആരാധിക്കുന്ന ദൈവമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് എങ്ങനെ ആ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അത് ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായി ഒഴി ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാനും. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ അതിനകത്ത് അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഒന്നുകൂടി നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് വിളിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ പറയും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈശ്വര വിശ്വാസം അത് നമ്മുടെ ജീവശ്വാസമാണ് വിശ്വാസികളുടെ. അതെങ്ങനെ നമുക്ക് നഷ്ടപ്പെടുന്നു? ഈ അടുത്ത സമയത്തിന് ഒരു അച്ഛനും അമ്മയും കൂടി എന്നെ കാണാൻ വന്നിരുന്നു. അവർ വന്നിരുന്നത് അവരുടെ മകൻ മരിച്ചിട്ട് ഒരു മൂന്ന് മാസം ആകുന്നതേ ഉള്ളൂ. വളരെ ചെറുപ്പമാണ്, പത്ത് ഇരുപത് വയസ്സിന് അടുപ്പിച്ച് പ്രായമേ ഉള്ളൂ. അത് മരിച്ച് വീടിനുള്ളിൽ മരിച്ച് കിടക്കുന്നതാണ് കണ്ടത്. പക്ഷെ ഇതെങ്ങനെ മരിച്ചു എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷ കൊണ്ടാണ് അവർ വന്നത്. ജ്യോതിഷത്തിൽ വിശ്വസിച്ച് തന്നെയാണ് അവർ വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊന്നും നമുക്ക് ജ്യോതിഷ വഴി കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റില്ല. അങ്ങനെ പ്രവചിച്ചാൽ പിന്നെ നമുക്ക് പോലീസിന്റെയും മറ്റു അന്വേഷണ ഏജൻസികളുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അതൊക്കെ പലരും ചോദിക്കുന്നതാണ്, അങ്ങനെയൊക്കെ അറിയാൻ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും അതൊക്കെ അറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അറിയാൻ സാധിക്കും, അതിൻ്റെ വഴികൾ കൂടി ഇപ്പൊ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു കേസുകൾ ഞാനത് ഏറ്റെടുക്കാറില്ല, പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വിടുന്നത്. കാരണം അതൊരുപാട് നൂലാമാലകൾ ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ്. നമുക്ക് സൂചനകളാണ് കിട്ടുന്നത്, കൃത്യമായിട്ട് അറിവല്ല, സൂചനകൾ. പക്ഷെ ആ സൂചനകൾ പോലും നമുക്ക് പുറത്തു പറയാൻ പറ്റില്ല. കാരണം ഇത് വിശ്വസിച്ച് വരുന്നവർ പിന്നെ അതിന്റെ പുറകെ പോകും. ചിലപ്പോൾ അത് പറയുന്നത് സത്യമാകാം, ചിലപ്പോൾ ഒരു ശതമാനം പോലും അതിനകത്ത് ഒരു ശരിയും ഉണ്ടാകില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പറയാറില്ല. പ്രത്യേകിച്ചും ഈ ആത്മാവിന്റെ അവസ്ഥയെക്കുറിച്ച് നോക്കുന്നത് പോലും മരിച്ച് ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മരിച്ച ഒരു വർഷം വരെ ഒരു ആത്മാക്കളുടെയും അവസ്ഥയെക്കുറിച്ച് നമ്മൾ നോക്കാൻ പാടില്ല. അങ്ങനെ നോക്കുന്നത് ആ ആത്മാവിന് ഒരുപാട് വേദനകൾ ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ പൂർവികരും നം ഇതിന് മുമ്പുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഒരു വർഷത്തോളം നമ്മൾ അത് എന്ത് എങ്ങനെ മരിച്ചു എന്ന് അറിയണമെങ്കിൽ നമ്മൾ പോലീസിൽ കേസ് കൊടുക്കുക, സംശയമുണ്ടെങ്കിൽ തെളിവുകൾ കൊടുക്കുക, അവരന്വേഷിച്ച് കണ്ടുപിടിച്ചോളും. അല്ലാതെ ഈ ആത്മാവിനെ വിളിച്ചു വരുത്തി ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു ഏർപ്പാട് അത് ചെയ്യരുത്. അത് ഒന്ന് പത്ത് ശതമാനം പോലും ആ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ പോലും ഞാൻ പറയാറില്ല, അത് ശരിയാകണമെന്നില്ല. അതൊക്കെ പിന്നീട് ഒരുപാട് വിഷയത്തിലേക്ക് പോകും. നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ സ്വാഭാവിക മരണമായാലും അസ്വാഭാവിക മരണമായാൽ പോലും അത് നമ്മൾ ഒരു വർഷത്തോളം അവർക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന തർപ്പണങ്ങൾ അതിൽ മാത്രമാകണം നമ്മുടെ ശ്രദ്ധ. വ്യക്തമായ തെളിവുകളുണ്ടെങ്കിൽ അതെല്ലാം പോലീസിനെ ഏൽപ്പിക്കുക. ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ആത്മാവിന് വേണ്ടി മോക്ഷപ്രാപ്തികരമായ കർമ്മങ്ങൾ അത് ഒരു വർഷത്തോളം നമ്മൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അതാണ് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് സംഭവത്തിലേക്ക് വരാം. ഈ അച്ഛനെയും അമ്മയും വന്നിരുന്നു. അവരെന്നോട് ചോദിച്ചു, ഞാനത് മറുപടി പറഞ്ഞു, നമ്മൾ ഒരിക്കലും അതങ്ങനെ അന്വേഷിച്ച് പോകരുത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മകന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അവര് പൊടുന്നനെ പറഞ്ഞു, ഞങ്ങൾക്ക് ദൈവത്തിൽ യാതൊരു വിശ്വാസവുമില്ല, ഞങ്ങളുടെ എല്ലാ വിശ്വാസങ്ങളും നഷ്ടപ്പെട്ടു. കാരണം എൻ്റെ മകൻ ഈ പ്രായത്തിൽ മരിച്ചുപോയി. അതൊരു ഏറ്റവും വലിയ ഇടുത്തിയാണ് ഏത് മാതാപിതാക്കൾക്ക് ആയാൽ പോലും. ഇപ്പൊ എനിക്കാണെങ്കിലും ഉണ്ടായ നമ്മുടെ എല്ലാ എല്ലാം നമ്മുടെ എന്താണ് നമ്മുടെ നല്ല ചിന്തകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇത്രയും നാളും വളർത്തി വലുതാക്കി വളരെ പ്രതീക്ഷയോട് നമുക്കൊന്നും തന്നില്ലെങ്കിലും അവന്റെ ജീവിതം കണ്ട് നമുക്കൊരു സന്തോഷമുണ്ടാകുമല്ലോ എന്ന് വിചാരിച്ച് വളർത്തുന്ന എല്ലാ മാതാപിതാക്കളും തകർന്നു പോകുന്ന ഒരു സന്ദർഭം തന്നെയാണ്. ഇവരും തകർന്നു തരിപ്പണമായി. ആ അമ്മ മുന്നിലിരുന്ന് ഇങ്ങനെ കരയുകയാണ്. അവർ പറയുന്നെങ്കിൽ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് കുടുകൂടാ വരുന്നുണ്ട്. എനിക്ക് ഞാൻ എന്ത് പറയണമെന്ന് പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പൊ അവര് പറയുന്നത്, ആ മകൻ മരണപ്പെട്ടു, ഇരുപത് വയസ്സെന്തോ ആയതേ ഉള്ളൂ. അവൻ ഒരു പരമഭക്തനാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ന് ഈ പ്രായത്തിലുള്ള കുട്ടികളൊന്നും ഇത്രയും ഭക്തിയൊന്നും കാണിക്കാറില്ല, ക്ഷേത്രത്തിൽ പോലും പോകാറില്ല. അവര് പലവിധ ഇന്നത്തെ പല ഈ വിശേഷമായിട്ടുള്ള പല കാര്യങ്ങളിലും ഏർപ്പെട്ട് പോകുന്നവരാണ്. പക്ഷേ ഈ ഇദ്ദേഹം അങ്ങനെ അല്ലായിരുന്നു. അവൻ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോവുകയും വീട്ടിൽ വിളക്ക് കത്തിക്കുകയും ദൈവം ദൈവം അതായത് ദൈവമായിരുന്നു അവന്റെ ജീവശ്വാസം എന്ന് അച്ഛനും അമ്മയും പറയുന്നുണ്ട്. അങ്ങനെ ജീവിച്ചൊരു മകൻ അവനിങ്ങനൊരു ദുരന്തമുണ്ടായി പോയി. അതുകൊണ്ട് ഇപ്പോ ഞങ്ങൾ വീട്ടിൽ നിലവിളക്ക് പോലും കത്തിക്കാറില്ല, ഒരു ക്ഷേത്രങ്ങളിലും പോകാറില്ല. ദൈവം എന്ന് പറയുന്നത് ഇല്ല എന്ന് തീർത്തും ഞങ്ങൾ വിശ്വസിക്കേണ്ട ഒരു സാഹചര്യം വന്നു എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അവരോട് ഒരു മറുപടിയും പറഞ്ഞില്ല. കാരണം അവരുടെ മാനസികാവസ്ഥയിൽ നിന്നും അത്രമാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. അവരോട് ഞാൻ മറ്റെന്ത് പറഞ്ഞാലും അത് അവർക്കൊരു ആശ്വാസവും ആകില്ല.
ഞാൻ മിണ്ടാതിരിക്കുന്നതാണ്, അവർ പറയട്ടെ, അവർക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞ് അവരുടെ മനസ്സിൻ്റെ ആ ദുഃഖം പെയ്തൊഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും അവനെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് അവൻ്റെ ക്ഷേത്ര ദർശനങ്ങളും കാര്യങ്ങളും, ആ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി നിർമ്മാല്യ ദർശനത്തിന് പോയി അവൻ കഷ്ടപ്പെടുന്നതും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ, അതിന് ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവനുണ്ടാകുന്ന തടസ്സങ്ങളും ആ തടസ്സങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് അവൻ പോയതുമായിട്ടൊക്കെ ഒരു മണിക്കൂറോളം എൻ്റെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ഉള്ള ഒരു മകൻ മരിക്കുമ്പോൾ ഒരു സൂചനയെങ്കിലും ഞങ്ങൾക്ക് തന്നൂടായിരുന്നോ? ആ ദൈവങ്ങളെ ഇനി ഞങ്ങൾ എന്തിനു ഭജിക്കണം? ആ പിതാവ് ചോദിച്ചൊരു ചോദ്യമാണ്. പക്ഷേ ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ ഞാൻ പറയുന്നു, ആര് മരിച്ചാലും, ഇപ്പം നമ്മളായാലും എന്നാ ഞാനായാലും എൻ്റെ പ്രിയപ്പെട്ടവരായാലും അതുപോലെ മറ്റൊരു കുടുംബത്തിലായാലും ഒരിക്കലും മരിക്കുമ്പോൾ നമുക്ക് നേരത്തെ ഒരറിവും ആർക്കും തരാറില്ല. ദാരുണമായ അന്ത്യങ്ങൾ, ഇതിനേക്കാളും മരണമെന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യ ദുഃഖമാണ്. പക്ഷെ ദാരുണമായ അന്ത്യങ്ങൾ, കൊറോണ വന്നുപോയി, ഒരുപാട് പേര് മരിച്ചു. നമുക്ക് കർമ്മങ്ങൾ പോലും, മരിച്ച ബോഡി പോലും കാണാതെ പലരെയും അടക്കം ചെയ്തു. അതുപോലെ ഒരുപാട് ദുരന്തങ്ങളുണ്ടായി, ബോഡി പോലും തിരിച്ചറിയാത്ത വിധം പലരും നഷ്ടപ്പെട്ടു പോയി. ആ നമുക്ക് കാണാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ പല പ്രമുഖര് തന്നെ പൊട്ടിത്തെറിച്ച് മാംസ കഷ്ണങ്ങളായിപ്പോയി, ഒന്നുമില്ല കണ്ടെത്താൻ. ഈ ഇട്ട് ധരിച്ചിരുന്ന വസ്ത്രങ്ങളുടെ ചില ഭാഗങ്ങൾ മാത്രം കൊണ്ടുവന്ന് അടക്കം ചെയ്തിട്ട് ഇന്നും ആരാധിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഭൂമിയിൽ നടക്കുന്ന ഓരോ ദുരന്തങ്ങളാണ്. ഇതൊന്നും നടക്കുമ്പോൾ എടുക്കാം, നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി, അദ്ദേഹത്തിന് ഭൂമിയിൽ തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും അപകടം വരുന്നുണ്ടെന്ന് അറിയാനുള്ള ഒരുപാട് സംവിധാനങ്ങളോടുകൂടി പോയിട്ടും അദ്ദേഹത്തിന്റെ അമ്മയായ ഇന്ദിരാഗാന്ധിക്ക് പോലും അങ്ങനെ ഒരു അപകടമുണ്ടായപ്പോ ആർക്കും കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം ഒരു വിധിയാണ് എന്നേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇവിടെ സംഭവിച്ചത് ഇങ്ങനെ ഒരു അറിവ്, എൻ്റെ മകൻ മരണത്തിലേക്ക് പോകുന്നു, അങ്ങനെ ഒരു അറിവ് എനിക്ക് തന്നില്ല എന്ന് ആ അമ്മയും അച്ഛനും വളരെ വിഷമത്തോടുകൂടി പറയുന്നു. അതുകൊണ്ട് ഒരിക്കലും ഇനി ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കില്ല. അതുകൊണ്ട് അവരൊരു കർമ്മങ്ങളും മകന് വേണ്ടി ചെയ്തില്ല. എന്നിട്ടും അവരെൻ്റെ അടുത്ത് ആ ആ ഒരു മനസ്സാണ് എനിക്ക് മനസ്സിലാകാത്തത്. വീണ്ടും അവർ എന്നെ പോലുള്ളൊരു ജ്യോതിഷിയുടെ അടുത്ത്, ഒരു പോറ്റിയുടെ അടുത്ത് വന്നിരിക്കുന്നു, മകൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയണം, അവൻ മോക്ഷപ്രാപ്തി കിട്ടിയോ എന്നറിയണം. പക്ഷെ മറ്റൊരു ഭാഗത്ത് പറയുന്നു ഞങ്ങൾ അവന് വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല. ആദ്യം ഞാൻ പറഞ്ഞു ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യണം, പക്ഷെ അവർ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഞാൻ അത് തർക്കിക്കാനൊന്നും ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് വന്നത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനം, നിങ്ങളുടെ മാത്രം വിശ്വാസമാണ്.
അപ്പൊ അവര് ദൈവത്തിൽ വിശ്വസിക്കില്ല എന്ന് തീർത്തും പറഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ അടുത്ത് പോയി. ദൈവമില്ല, ദൈവമെന്ന് പറയുന്നത് ഇത്രയും ക്രൂരനാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവർ പോയത്. അതായത് അവർക്ക് അതുവരെ ഉണ്ട്, അവർ ആ കുടുംബത്തിലെ എല്ലാവരും രണ്ട് കുട്ടികളും ഈ അച്ഛനും അമ്മയും ഭയങ്കര ഭക്തരായിരുന്നു. ഇന്ന് അവർ പറഞ്ഞ അവരുടെ പൂജാമുറിയിൽ വിളക്കും പടമൊക്കെ അതുപോലെ ഇരിപ്പുണ്ട്. പക്ഷെ ഇന്ന് വരെ അതിന് ശേഷം വിളക്ക് കത്തിച്ചിട്ട് ഇന്നെ കത്തിക്കുകയും ഇല്ല, ഒരു ക്ഷേത്രത്തിൽ പോലും പോകില്ല എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ആ ഒരു മാനസികാവസ്ഥ, അവരെടുക്കുന്ന അടുത്ത് അങ്ങനെ ഒരു തീരുമാനമെടുത്തു, അതെന്തുകൊണ്ടാണ്, ഏത് അവസ്ഥയിലാണ് അവരെടുത്തതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാക്കാം. നമ്മളായാലും ചിലപ്പോൾ അങ്ങനെ ഒരു ഒരു ആ ഒരു തീരുമാനം നമ്മളായാലും എടുത്തു പോകും. ഇത്രയും ദൈവത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന എന്നെ പോലെ ഉള്ള ഒരുപാട് പേരുണ്ട്. ഞങ്ങളായാലും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. പക്ഷെ നമ്മൾ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ പയ്യൻ മരിച്ചു, അവന്റെ ആത്മാവ് ഈ ഭൂമിയിൽ നിന്നും വിട്ടുപോയി. അതായത് അവൻ ഈ ഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ടു. പക്ഷെ ആ ദുഃഖം പേറി ഇനി എത്ര വർഷം ഈ അച്ഛനും അമ്മയും ജീവിക്കണം? അതെന്തുകൊണ്ട്? ഇതൊരു ചോദ്യമാണ്. അവൻ മരിച്ചു, ആത്മാവ് പോയി, അവന്റെ ശരീരം നശിച്ചു, ആത്മാവ് ഈ ഭൂമി വിട്ടുപോയി. ഇനി ഈ ഭൂമിയിലെ ദുഃഖങ്ങളോ സന്തോഷങ്ങളോ ഒന്നും അവൻ അറിയണ്ട. അവൻ ഏതോ ഒരു പരലോ പരലോകത്തെവിടെയോ അവൻ സന്തോഷമായി ജീവിക്കുന്നു എന്ന് നമുക്ക് കരുതാം. പക്ഷെ ഈ ദുഃഖം ഇത്രയും നാളും വളർത്തിക്കൊണ്ടുവന്നിട്ട് നമുക്ക് ഉപകരിക്കാതെ അവന്റെ സന്തോഷം നമുക്ക് കാണാൻ പറ്റാത്ത വിധത്തിൽ, അറിയാൻ പറ്റാത്ത വിധത്തിൽ നീറി നീറി മരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഈ നീറ്റൽ നമുക്ക് എന്ന് തീരും? മരണം വരെയും അത് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു നീറ്റൽ അനുഭവിച്ച് ഇനിയും ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം അവശേഷിക്കാൻ നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ പറയുന്നത് നമ്മൾ അതുകൂടി ചിന്തിക്കണം. ദൈവത്തിനെ വേണ്ടാന്ന് വെക്കുന്നു, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മുടെ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, ആരാധന ഓരോ മനുഷ്യന്റെ മൗലിക അവകാശമാണ്. ആരാധിക്കണോ ദൈവത്തിനെ ആരാധിക്കണോ വേണ്ടയോ, ആരാധിക്കണോ ഏത് ദൈവത്തിനെ ആരാധിക്കണം, അതെല്ലാം ഒരു മനുഷ്യന്റെ മൗലിക അവകാശമാണ്. ആർക്കും അതിനകത്ത് ഇടപെടാൻ സാധിക്കില്ല. അങ്ങനെ ആരും ഇടപെടാനും പാടില്ല. കാരണം വിശ്വാസം എന്ന് പറയുന്നത് അവന്റെ മനസ്സിന്റെ ധൈര്യമാണ്. അത് അവൻ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, മറ്റാരും അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചത്, ആ മകന്റെ ആത്മാവ് നഷ്ടപ്പെട്ടെങ്കിലും ഈ അച്ഛനും അമ്മയും ഇനിയും അങ്ങോട്ട് നീറി ജീവിക്കാൻ ഒരു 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 സാഹചര്യം ഉണ്ടായി. ഈ ദുഃഖം ഇനി മരണം വരെ അനുഭവിക്കേണ്ടത് ആരാണ്? അങ്ങനെ അനുഭവിക്കാൻ എന്ത് തെറ്റാണ് നമ്മൾ ചെയ്തത്?
ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു. എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്ന് പറഞ്ഞില്ല. ഈ അച്ഛനും അമ്മയും ഞാൻ കുറ്റം പറയുകയല്ല. അവരുടെ അവസ്ഥ വെച്ചിട്ട് ആ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ചിലപ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ ആയിരിക്കാം ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെ സംഭവിക്കാത്തത് കൊണ്ടോ ഇങ്ങനൊരു ഒരു എപ്പിസോഡ് അവതരിപ്പിച്ച് അതിനൊരു പരിഹാരം കൂടി പറയണം എന്നുള്ളത് കൊണ്ടോ മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം കൂടി പറഞ്ഞത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപത്തിന്റെ ഫലം അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത് വിശ്വാസികളും അവിശ്വാസികളും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിശ്വാസികളാണെങ്കിൽ പോലും അരുതാത്ത കാര്യങ്ങൾ അവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, പക്ഷെ ഒരാളെ അടിക്കാനോ വെട്ടാനോ കുത്താനോ ഒന്നും അവർക്കും സാധിക്കില്ല. കാരണം അതൊരു പാപമാണെന്ന്, അതായത് ഒരു ജീവനെ നഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരാളെ ചതിക്കുക, പറ്റിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളെ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ വേദനിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു പാപമാണ്. അങ്ങനെ എന്തെങ്കിലും പാപം നമ്മൾ ചെയ്തിട്ടാണോ ഇതുപോലുള്ള ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇനി ജീവിത അവസാനം വരെ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ അച്ഛൻ്റെ അമ്മയുടെയും ജീവിത അനുഭവം, ഇനി അങ്ങോട്ട് അവർ ജീവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് നമുക്കെല്ലാവർക്കും ഒരു ഗുണപാഠമാകണം. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരണം. അത് നമ്മൾ ചെയ്യുന്ന മോശം പ്രവൃത്തിയാണെങ്കിൽ, ദുഷ്ടപ്രവൃത്തിയാണെങ്കിൽ, മറ്റുള്ള ഒരാളിനെ വേദനിപ്പിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ രണ്ടു വട്ടമല്ല ആയിരം വട്ടം ചിന്തിക്കണം. ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മളെയും തേടി വരാം. മരിച്ചവർ രക്ഷപ്പെട്ടു. ഞാൻ മരിച്ചാലും എൻ്റെ അച്ഛൻ മരിച്ചാലും അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട മറ്റാരെങ്കിലും മരിച്ചാൽ പോലും മരിച്ചവർ അവർ പോയി. അവർക്ക് പിന്നെ ഭൂമിയിൽ ഒരു ദുഃഖങ്ങളോ ദുരിതങ്ങളോ അറിയണ്ട. പക്ഷെ ശേഷിപ്പായി നമ്മൾ വീണ്ടും ഇത് ഇതുപോലെ ഉരുകി ഉരുകി തീരാൻ ആ മാതാപിതാക്കൾ എൻ്റെ മുന്നിൽ വന്നെന്ന് കരഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. കാര്യം രണ്ടുപേരും രണ്ടുപേരും കരയുകയാണ്. ഈ ഈശ്വര വിശ്വാസിയെ ആയിരുന്നു അവരിപ്പോ ഈശ്വര വിശ്വാസിയല്ല, ദൈവത്തിന് വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ടും എൻ്റെ മുന്നിൽ എന്നെ പോലെ ഉള്ള ഒരാളിനെ കാണാൻ വന്നിരുന്നത് അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നില്ല. അവരവരുടെ മകനെ കുറിച്ച് ചോദിക്കുന്നു, മകന്റെ ഇപ്പോഴത്തെ ആത്മാവിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നു, രണ്ടാമത്തെ മകൻ ഇനി ഇതുപോലെ എന്തെങ്കിലും വരുമോ എന്നുള്ളതിനെ കുറിച്ച് അവരന്വേഷിക്കുന്നു. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്താണ് ദോഷം എന്തെങ്കിലും ആണോ എന്ന് അവരന്വേഷിക്കുന്നു. പക്ഷെ അവർ ഈശ്വര വിശ്വാസിയല്ല. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഇപ്പോഴത്തെ ഒരു മാനസിക അവസ്ഥ എന്താണ്. പക്ഷെ അപ്പോഴും ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. നമ്മൾ തമ്മിൽ പറയുകയാണ്, ഇങ്ങനെയൊക്കെ ഒരു ദുരന്തം വന്നിട്ട് വീണ്ടും നമ്മൾ ഭൂമിയിൽ ഇതെല്ലാം അനുഭവിക്കാൻ, അതായത് ഈ ഈ വിഷമം മരണം വരെയും നമ്മളെ വിട്ടുമാറില്ല. ഇത് നീറി നീറി നമ്മൾ മരിക്കാൻ എന്താണ് കാരണം? അപ്പൊ നമ്മൾ എന്തോ കൊടും പാപം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കും നമ്മൾ പാപം ചെയ്തില്ല എന്ന്, നമ്മൾ പറയും നമ്മൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്ന്, നമ്മൾ വിശ്വസിക്കുന്നു ഞാൻ പക്കയാണെന്ന്. പക്ഷെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് മനസ്സിലാക്കാൻ അധികം ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് പരമമായ സത്യം. ഞാനും ചിന്തിക്കും, ഞാൻ എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലുമൊക്കെ ദേഷ്യം വരുന്ന സമയത്തിന് നമ്മളും എന്തൊക്കെ ദുഷ്ടപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടായിരിക്കും. കാര്യം ഞാനും ഒരു മനുഷ്യനാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത് മജ്ഞയും മാംസവും മാത്രമല്ല, വികാരവും വിചാരവും ദേഷ്യവും സങ്കടവും അസൂയയും കുശുമ്പും ഒക്കെ കൊണ്ട് തന്നെയാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. പല ഘട്ടങ്ങളിലും നമ്മൾ അതെല്ലാം എടുത്ത് പ്രയോഗിക്കുകയും ചെയ്യും. ഞാനും പ്രയോഗിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ എന്തെങ്കിലും പാപങ്ങൾ ചെയ്താലും ഇല്ലെങ്കിലും സഹജീവികളോട് നമ്മൾ കാണിക്കേണ്ടുന്ന കരുണ അത് നമ്മൾ എന്നും കാണിക്കണം. അങ്ങനെ കാണിച്ചാൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന പാപത്തിന് പോലും ചിലപ്പോൾ പരിഹാരം നമുക്ക് കിട്ടും. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾക്കൊരിക്കലും ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഒരാളെ വെട്ടിക്കൊന്നിട്ട് നമുക്കൊരു ആയിരം പേർക്ക് അന്നദാനം നടത്തിയാൽ മതി, തീരും. അങ്ങനെയൊന്നുമല്ല. അറിയാതെ ചെയ്തു പോകുന്ന പാപങ്ങൾ ഒരുപാട് പാപങ്ങളുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ നമ്മുടെ ചില കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റൊന്നും ചിന്തിക്കാതെ പലരെയും നമ്മൾ അതിനകത്ത് കരുവാക്കാറുണ്ട്. അതൊക്കെയാണ് സംഭവിക്കുന്നത്. ദേഷ്യം കൊണ്ട് നമ്മൾ പലരെയും മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ വേദനിപ്പിക്കാറുണ്ട്. അത് മനുഷ്യ സഹജമാണ്. അതൊന്നും അറിയാതെ അല്ലെങ്കിൽ ഒരു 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 സമയത്തിന്റെ ഒരു ആവേശം കൊണ്ടൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതിന് നമ്മൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് അത് പൂർണ്ണമായും പരിഹരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അപ്പോഴും നമ്മളൊരു മാനസിക ഒരു പ്രായച്ചിത്തം അത് എല്ലാ മനുഷ്യനും ആവശ്യമാണല്ലോ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു ഏർപ്പാട് അത് നമുക്ക് എല്ലാ മനുഷ്യനും പരസ്പരം ഉണ്ടായിരിക്കണം. അങ്ങനെ സഹായിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകണം. എന്നിട്ട് അതായത് ഒരാ ഒരാളെ പോയി നമ്മളെ മനഃപൂർവ്വം രണ്ടടിയും കൊടുത്ത് ഈ പറഞ്ഞ കണക്ക് പുഴുത്ത രണ്ട് തെറിയും വിളിച്ചിട്ട് അവനെ ചവിട്ടി തറയിട്ടിട്ട് വന്നിട്ട് പത്ത് പേർക്ക് ആഹാരം കൊടുക്കുകയോ പത്ത് രൂപ ഒരാൾക്ക് ഒന്ന് ദാനം കൊടുക്കുകയോ ചെയ്താലൊന്നും നമുക്ക് അതിൻ്റെ അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ അറിയാതെ സംഭവിച്ചു, നമുക്കറിയില്ല. ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നു, ഞാൻ കഴിവതും ആരോടും, ഞാൻ എന്നെ ഉദാഹരണപ്പെടുത്തി പറയുകയാണ്, ആരോടും കഴിവതും ഞാൻ ദേഷ്യപ്പെടാറില്ല. പക്ഷെ ചില സന്ദർഭങ്ങളിൽ സംഭവിച്ചു പോകാം, മനുഷ്യന്റെ അവസ്ഥയാണല്ലോ. അത് ഞാൻ ചിന്തിക്കും, ഞാനും അത്ര വലിയ പരിശുദ്ധനാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ചില ഘട്ടങ്ങളിലോ അറിഞ്ഞോ അറിയാതോ ഒക്കെ സംഭവിച്ചു പോകുന്ന തെറ്റുകൾ അത് ആർക്കെങ്കിലും വേദന ആയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ തൊഴുകൈകളോടുകൂടി നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്ത് മറ്റുള്ളവരെ സഹായിച്ച് അതിന് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ആയിരവും പതിനായിരവും ലക്ഷവും കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ക്ഷേത്രത്തിൽ കൊടുക്കാം, അന്നദാനത്തിനോ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ നമുക്ക് ക്ഷേത്രത്തിലോ അനാഥാലയത്തിലോ എവിടെ വേണോ നമുക്ക് ചെയ്യാം. അങ്ങനെയുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മൾ ഈശ്വരനെ അവിശ്വസിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അത് നന്മയായാലും തിന്മയായാലും അത് നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം. ഈ മാതാപിതാക്കൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നതെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും ആ മകൻ ഈ ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ ആ ദുഃഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധമാണ് അവരെൻ്റെ മുന്നിൽ വന്നിരുന്ന് പ്രകടിപ്പിച്ചത്. പ്രകടിപ്പിച്ചതല്ല, അത് സത്യമാണ്. ഇനി ജീവിതകാലം മൊത്തം ഇത് അവർ അനുഭവിക്കേണ്ടതും തന്നെയാണ്. എന്താണ് അതിന് കാരണം? നമ്മൾ ഈശ്വരനെ അവിശ്വസിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടൊരു ഒരു അഭിപ്രായമാണ്. കാരണം നമ്മൾ വിതയ്ക്കുന്നതേ നമുക്ക് കൊയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ പല കാരണങ്ങളുണ്ട് പലരും ദൈവത്തിൽ വിശ്വസിക്കാതെ വരുന്നു. ലോട്ടറി എടുത്തിട്ട് അടിക്കാത്തതുകൊണ്ട് ഇനി ഞാൻ ക്ഷേത്രത്തിൽ പോകില്ല എന്നും പറഞ്ഞിട്ട്, അതായത് ലോട്ടറി എടുത്തിട്ട് ക്ഷേത്രത്തിൽ കൊണ്ട് പൂജിക്കാൻ കൊടുക്കും, പൂജിച്ചൊക്കെ വാങ്ങിക്കും, ദക്ഷിണയൊക്കെ കൊടുക്കും. അടുത്ത ദിവസം നോക്കും, ഒരു പത്ത് രൂപ പോലും അടിക്കില്ല, ഇതിനെ നുള്ളിക്കീറി കളഞ്ഞിട്ട് അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം ആകുമ്പോൾ ഇനി ദൈവമേ ഇല്ല, ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് ലോട്ടറി അടിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയിട്ടുള്ള ഒരുപാട് പേര്, അങ്ങനെ ദൈവത്തിൽ അവിശ്വസിച്ച് നടക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അങ്ങനെയുള്ളവരോട് ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്ക് ലോട്ടറി കിട്ടാൻ, അതായത് ലോട്ടറി അടിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ അത് നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കണ്ട, ആ ലോട്ടറി നിങ്ങൾക്ക് കളഞ്ഞു കിട്ടും. അതാണ് സത്യം. നമ്മൾ അധ്വാനിക്കുക, അധ്വാനിക്കുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. അല്ല ഇതേ കണക്ക് ഒളപ്പാസിലെ കാര്യങ്ങൾ നേടാൻ നേടാൻ നടന്നിട്ട് അത് ദൈവത്തിന് എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദൈവത്തിൽ അവിശ്വസിക്കുന്നവരൊന്നും വിശ്വസിക്കാതിരിക്കുന്നത് നല്ലത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ മാതാപിതാക്കളെ പോലെ എന്തെങ്കിലും ദോഷങ്ങൾ വന്നവരെ അവരൊന്നുകൂടി ചിന്തിക്കണം, ഇതെന്തുകൊണ്ട് ഇനിയും ഇത് അനുഭവിക്കാൻ ഭൂമിയിൽ ഞങ്ങൾ ശേഷിക്കുന്നു? ഞങ്ങളുടെ പ്രവൃത്തിയാണോ, ഞങ്ങളുടെ പ്രവൃത്തി ദോഷമാണോ? അതൊന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അത് വിളിക്കുമ്പോൾ അവർ പറഞ്ഞുതരും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷ ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീട്ടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ നിങ്ങളുടെ മറ്റേതെങ്കിലും വസ്തുവിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, അതായത് വാസ്തുദോഷം അല്ലെങ്കിൽ ഭൂമിദോഷം, ബാധാദോഷം, അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരി കണ്ടുപിടിച്ച് പരിഹരിക്കണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തുതരാം. അപ്പോൾ എന്നെ കാണാൻ നേരിട്ട് കാണാൻ വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് മാത്രം വരാൻ ശ്രമിക്കുക. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.